ഹായ് ഗായ്സ്, ഞാൻ കുറേ നാളായി ഒരു വീഡിയോ ഇട്ടിട്ട്. വാസ്തവം പറഞ്ഞാൽ ഡോക്ടർ റോബിനെതിരെയുള്ള അലിഗേഷൻസൊക്കെ കേട്ടപ്പോൾ കുറച്ച് വിഷമമായിപ്പോയി. അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ ഇടാതിരുന്നത്. അതിനെങ്ങനെ പ്രതികരിക്കണമെന്ന് അറിയാതെ ഇരുന്നു പോയതാണ്. എന്നാൽ കഴിഞ്ഞ മൂന്നാല് ദിവസമായി ഡോക്ടർ റോബിൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ കൺഫെഷൻ കേട്ടപ്പോൾ ഒരു വീഡിയോ ഇടാമെന്ന് കരുതിയതാണ്. ഡോക്ടർ റോബിനെ പറ്റിയും ആരതിയെപ്പറ്റിയും കുറ്റം പറഞ്ഞവർക്കൊക്കെ ഇപ്പോൾ അത് തെറ്റായി എന്ന് മനസ്സിലായല്ലോ. ആ പശ്ചാത്താപത്തിന് വളരെ നന്ദി. ഡോക്ടർ റോബിന് ഇപ്പോഴും ധാരാളം ആരാധകർ ഉണ്ടെന്നുള്ളത് അടുത്തിടെയുണ്ടായ ഒരു ഫംഗ്ഷനിൽ കണ്ടിരുന്നു. അതുപോലെ തന്നെ ഇപ്പോഴും ആളുകളെല്ലാം സെൽഫി എടുക്കാനായിട്ട് ഡോക്ടർ റോബിൻ്റെ പുറകെ നടക്കുന്നുണ്ട്. പിന്നെ വലിയ സന്തോഷമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചെന്നാൽ ഡോക്ടർ റോബിന് ട്വൻറ്റി ട്വൻറ്റി ഫോറിൻ്റെ Most Vibrant Influencer of the Year award ലഭിച്ചിരിക്കുന്നു. ഈ അവാർഡിന് ഡോക്ടർ റോബിൻ മോസ്റ്റ് ഡിസേർവിംഗ് ആണ്. ഈ മാസം ഇരുപത്തിയേഴാം തീയതി അഞ്ച് മണിക്ക് ഹോട്ടൽ സൗത്ത് പാർക്കിൽ വെച്ചാണ് അവാർഡ് ദാന ചടങ്ങ്. അങ്ങനെ നമ്മുടെ ഡോക്ടർ റോബിൻ തിരിച്ചു വന്നിരിക്കുകയാണ്. Congratulations Doctor Robin, very proud of you.